ദേശീയ പണിമുടക്ക് കേരളത്തിൽ ബന്ദായി മാറുന്ന സ്ഥിതിവിശേഷമാണ് പലയിടങ്ങളിലും നിലനിൽക്കുന്നത്. ബസ് സ്റ്റാൻഡുകളിലും അതോടൊപ്പം തന്നെ K S R T C സ്റ്റാൻഡുകളിലുമൊക്കെ എത്തുന്ന പലരും ബുദ്ധിമുട്ടുകൾ നേരിട്ടിരുന്നു. പക്ഷേ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിരവധി പേർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് അത്ര കണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ, പണിമുടക്കിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
എന്തോ?
പണിമുടക്കിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ഇല്ലായിരുന്നു?
ഞങ്ങൾ വരുന്ന വഴിക്കില്ലായിരുന്നു.
പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു?
ഒന്നും ഉണ്ടല്ലായിരുന്നു.
നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ കിട്ടി?
ആ, അതെ അതെ.
എങ്ങനെയായിരുന്നു നിങ്ങൾക്ക്? വേറെ
പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, സുഖമായിട്ടെത്തി.
ആ പ്രതികരണങ്ങൾ പോലെ തന്നെയാണ്. കാരണം അവർക്ക് പലർക്കും ഇവിടെ കൊണ്ടുവിടാൻ ബന്ധുക്കളുമൊക്കെ വാഹനത്തിൽ എത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് പ്രീപെയ്ഡ് ടാക്സി സർവീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഫീഡർ സർവീസുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും മെട്രോയുടെ ഫീഡർ സർവീസുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ K S R T C സാധാരണഗതിയിൽ ലോ ഫ്ലോർ ഇവിടേക്ക് വരുന്നതാണ്. പക്ഷേ ഇന്ന് അത് കാര്യമായി ഉണ്ടായിരുന്നില്ല എന്നതാണ് പലരും പങ്കുവച്ചത്. ചില്ലറ ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഉണ്ടായിരുന്നെങ്കിലും മറ്റ് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇവിടെ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് പലരും പറയുന്നത്. ആ, ചേട്ടൻ എവിടെ നിന്ന് വന്നാണ്?
ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന്.
ആ, ആരെ പിക്ക് ചെയ്യാൻ വന്നാണോ?
ആ, എൻ്റെ പെങ്ങളെയും ചേട്ടക്കാരിയും പിക്ക് ചെയ്യാൻ, ചെന്നൈയിൽ നിന്ന് വരുന്നവരെ പിക്ക് ചെയ്യാനായിട്ട് വന്നതാണ്.
ആ ഈ ഇവിടെ വരുന്നവർ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങൾ, യാത്ര
ഒരു ക്ലേശം, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
അവിടെ നിന്ന് ഇവിടെ വരെ വരുന്ന പ്രശ്നം അങ്ങനെയാണ് കാര്യങ്ങൾ.
ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
എന്തായാലും ആ, ഇവിടെ വന്നിറങ്ങുന്നവർക്ക് ഇപ്പോൾ ഭക്ഷണശാലയൊക്കെ തന്നെയുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് പുറത്ത് കടകളൊക്കെ തന്നെ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കണം ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കഴിക്കേണ്ടതായിട്ട് വരും. മറ്റ് ദിവസങ്ങളെ അപേക്ഷിച്ച് ചെറിയ ചില ചില്ലറ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല എന്നതാണ് ഇവിടെ വന്നിറങ്ങുന്നതും പോകുന്നതുമായിട്ടുള്ള യാത്രക്കാർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.